ഇനി മണിക്കൂറുകൾ മാത്രമാണ്. ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നാളെ പുലർച്ചെ 4.48 ലോകാവസാനം. ജപ്പാനിലെ പ്രമുഖ എഴുത്തുകാരി റിയോ തത്സുകിയുടെ ഗ്രന്ഥത്തെ അധികരിച്ച് നാളെ പുലർച്ചെ 4.48 നടക്കാൻ പോകുന്ന വലിയ രാക്ഷസ തിരമാലയുടെ വരവും തുടർന്ന് ജപ്പാനിൽ ഉത്ഭവിക്കുന്ന ലോകാവസാനത്തിനും കാത്തിരിക്കുകയാണ് ലോകം. ഏതായാലും 15ഓളം പ്രവചനങ്ങളിൽ 13ഉം നടന്നു എന്നാണ് റിയോ തത്സുകിയുടെ ആരാധകർ പറയുന്നത്. 2025 ജൂലൈ 5-ന് മഹാദുരന്തത്തിന് തുടക്കമാകും എന്നുള്ള പ്രവചനങ്ങൾക്കും വാർത്തകൾക്കും ഇടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 500ഓളം ചെറുഭൂചലനങ്ങൾ ജപ്പാനിലുണ്ടായി എന്നത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഏതായാലും ലോകം കാത്തിരിക്കുകയാണ് നാളെ പുലർച്ചെ 4.48 ലോകാവസാനത്തിന് വേണ്ടി. പക്ഷേ ജപ്പാനിലെ അധികൃതർ ഇത് നിഷേധിച്ചിരിക്കുന്നു. യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഈ പ്രവചനങ്ങൾക്കില്ല എന്നവർ വ്യക്തമാക്കിയിരിക്കുന്നു. സർക്കാരിന്റെ വാദം എന്തായാലും ജപ്പാനിലെ സാമ്പത്തിക നില ഈ പ്രവചനത്തോടെ വല്ലാണ്ട് താഴ്ന്നിരിക്കുന്നു. പ്രത്യക്ഷമായി 3 രാജ്യങ്ങളെ ഈ ദുരന്തം നേരിട്ട് എഫക്റ്റ് ചെയ്യും എന്നാണ് പ്രവചനക്കാർ പറയുന്നത്. അത് ഒരു ലോകാവസാനത്തിന് തുടക്കമാകും എന്നും. പ്രകൃതി ദുരന്തങ്ങൾ, വിമാന അപകടങ്ങൾ, മഹാമാരികൾ, പ്രശസ്തരുടെ മരണങ്ങൾ തുടങ്ങി പല കാര്യങ്ങളും പലരും മുൻപ് പ്രവചിച്ചിട്ടുണ്ട് എങ്കിലും പലതും പാഴായി പോയിരുന്നു. ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നും ചരിത്രം പറയുന്നു. 2011 സുനാമിയെക്കുറിച്ച് തത്സുകി നടത്തിയ പ്രവചനം കൃത്യമായി എന്നാണ് തത്സുകിയുടെ ആരാധകർ പറയുന്നത്. കോമിക് ബുക്കുകളുടെയും ഗ്രാഫിക് നോവലുകളുടെയും എഴുത്തുകാരിയായ റിയോ തത്സുകി അവരുടെ സ്വപ്ന ജേണലുകളെ അടിസ്ഥാനമാക്കിയുള്ള വദാഷി ഗ മിത മിറായി എന്ന മാങ്കയിലാണ് 2011 മാർച്ചിലെ സുനാമിയെക്കുറിച്ച് കൃത്യമായി പ്രവചിച്ചത്. 1999 ഈ പ്രവചനം നടന്നത്. എന്തുകൊണ്ടോ അത് സംഭവിച്ചു. 2021 ഇറക്കിയ മാങ്കയുടെ മറ്റൊരു പതിപ്പിൽ 2025 ജൂലൈ 5-ന് വലിയൊരു ദുരന്തമുണ്ടാകും എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഫിലിപ്പൈൻ കടലിൽ നിന്നുള്ള ശക്തമായ സ്ഫോടനത്തെ തുടർന്ന് 2011 ഉണ്ടായ സുനാമിയുടെ 3 ഇരട്ടി ഉയരമുള്ള ഒരു തിരമാല വരും എന്നാണ് ഇവർ പറയുന്നത്. ഇതേ തുടർന്നാണ് ജപ്പാനിൽ വലിയ തോതിലുള്ള ഭീതി വർദ്ധിച്ചത്. വിനോദസഞ്ചാര മേഖലയെ ഇത് കാര്യമായി എഫക്ട് ചെയ്തു. ടൂറിസം മേഖലയിൽ 560 ബില്യൺ യെന്നിന്റെ നഷ്ടമാണുണ്ടായത്. വിമാന കമ്പനികളുടെ ബുക്കിംഗിലും 30% ഇടിവുണ്ടായി. ഇതിലേറ്റവും വസ്തുതാപരം, ഒരുപാട് ചെറുഭൂകമ്പങ്ങളും സുനാമികളും പതിവുള്ള ജപ്പാനിൽ ഇത് വലിയ തോതിലുള്ള പരിഭ്രാന്തി ഉണ്ടാക്കിയിരിക്കുന്നു എന്നതാണ്. ഏതായാലും ദിവസം പ്രഖ്യാപിച്ചതല്ലേ, വരട്ടെ, ലോകാവസാനം എങ്ങനെ എന്ന് നേരിട്ട് കാണാം എന്നാണ് ഒരു വിഭാഗം ആളുകൾ ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നത്. സംഗതി എന്തുതന്നെ ആയാലും ലോകമാധ്യമങ്ങൾ ഇതേറ്റെടുത്തു കഴിഞ്ഞു. ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഇതാണ്. സോഷ്യൽ മീഡിയയും ഈ വിഷയം ആളിക്കത്തിച്ചുകൊണ്ടിരിക്കുന്നു. ലോകാവസാന പ്രവചനം ആദ്യത്തേതല്ല. ഡസൻ കണക്കിന് പ്രവചനങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രവചനങ്ങൾ വന്നു പോയിട്ടുമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം പോലും നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ചിരുന്നു എന്നവകാശപ്പെട്ട പലരും രംഗത്ത് വന്നിരുന്നു. നോട്രഡാമസിലും പോൾ നീരാളിയിലും വയസ്സനാമയിലുമെല്ലാം തുടങ്ങി കേരളത്തിൽ വരെ ഇത്തരം പ്രവചനക്കാർ എത്തി നിൽക്കുന്നു.
5 വർഷങ്ങൾക്ക് മുൻപ് താൻ പ്രവചിച്ചത് നടന്നു എന്നൊക്കെ ഇപ്പോൾ വീമ്പിളക്കുന്ന ചിലരെയും അടുത്ത കാലത്ത് നാം കണ്ടു. ഫ്രാൻസിസ് പാപ്പയുടെ മരണവുമായി ബന്ധപ്പെട്ടാണിത്. ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്ന പ്രവചനം നടന്നത് ജപ്പാനിൽ നിന്നാണ് എങ്കിലും ചൈനയിലും സമാനമായ സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജപ്പാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന കെടുതികളിൽ നിന്നും ഒട്ടും തന്നെ കുറവില്ലാത്ത തരത്തിൽ ചൈനയിലും പ്രളയം കടുക്കുകയാണ്. തെക്കു പടിഞ്ഞാറൻ ചൈന 10 ദിവസത്തിലേറെയായി പ്രളയക്കെടുതിയിലാണ്. റോങ്ജിയാങ് കൗണ്ടിയിൽ നിന്ന് മാത്രം ഇതുവരെ 40,000-ത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചു കഴിഞ്ഞു. 50 വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ പ്രളയത്തിനാണ് ചൈന സാക്ഷ്യം വഹിച്ചത്. ഏതായാലും ലോകാവസാനം ചൈനയിൽ നിന്നല്ല പ്രവചിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെയും ചൈനയിലെ പ്രളയത്തെ ജപ്പാനീസ് മാങ്ക ആർട്ടിസ്റ്റ് റിയോ തത്സുകിയുടെ പ്രവചനവുമായി ചേർത്ത് വായിക്കുകയാണ് പലരും. ജപ്പാൻ, ചൈന, തായ്വാൻ ഉൾപ്പെടുന്ന മേഖലയിൽ വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കും എന്നാണ് തത്സുകിയുടെ പ്രവചനം. ജാപ്പനീസ് ബാബ വാങ്ക എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ പ്രവചനം ചൈനയിൽ നിലവിലുള്ള പ്രളയത്തോടെ ഏതായാലും ഭീതി പതിന്മടങ്ങുയരാൻ കാരണമാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്തായി ഉണ്ടായ ഏറ്റവും വലിയ പ്രവചനമാണിത്. നടക്കും എന്നൊരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നു. ലോകമെമ്പാടും മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കിയിരിക്കുന്നു. ഏതായാലും ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ കടൽ തിളച്ചുമറിയും. നാളെ പുലർച്ചെ 4:18 ഇത് തുടങ്ങുക. സമുദ്രത്തിനടിയിലെ അഗ്നിപർവ്വതങ്ങളിൽ നിന്നും ലാവ പുറത്തേക്ക് വരും. അത് വലിയൊരു ഭൂകമ്പമാകും എന്ന പ്രവചനം ഫലവത്താകുമോ ഇല്ലയോ എന്ന് നാളെ കാണാം.